നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് ക്ഷേത്രകലാ സാംസ്കാരിക സമിതിയുടെ ഈ വർഷത്തെ സാംസ്കാരിക അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി 25 ഞായറാഴ്ച അഞ്ചാം വേല ദിവസം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് അവാർഡുകൾ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മികച്ച കലാവൈഭവത്തിനുള്ള പൊൻചിലമ്പ് പുരസ്കാരം കലാമണ്ഡലം പ്രസന്ന വിജയകുമാറിനും മികച്ച സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കുള്ള പുരസ്കാരമായ രവികിരണം പുരസ്കാരം PNNM Ayurveda college director സന്ധ്യ മണ്ണത്തിനും കലാമണ്ഡലം ഗീതാനന്ദൻ സ്മൃതി പുരസ്കാരം കലാമണ്ഡലം ജിനേഷിനുമാണ് നൽകുന്നത്. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡുകൾ. കോഴിമാമ്പറമ്പ് പൂരത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 25-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് അവാർഡുകൾ സമ്മാനിക്കുമെന്നും സിനിമാ സീരിയൽ താരം കൃപ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ക്ഷേത്ര കലാ സാംസ്കാരിക സമിതി രക്ഷാധികാരി MS Raghavan, president KP Manikandan, general secretary PG Ratheesh, treasurer Manoj Thaikkattu, coordinator Krishnakumar Poduval, vice പ്രസിഡന്റുമാരായ KK Muraleedharan, NK Sasikumar, joint secretary KC Sukumaran തുടങ്ങിയവർ ചെറുതുരുത്തിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോഴിമാമ്പറമ്പ് ഉത്സവത്തോട് അനുബന്ധിച്ച് കുറേ വർഷങ്ങളായി നമ്മൾ സാംസ്കാരിക പരിപാടി നടത്താറുണ്ട്. ഈ ദേശത്തുള്ള കലാകാരന്മാരും കലാകാരികളൊക്കെ ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അവർക്കൊരു പ്രത്യേക അനുഗ്രഹത്തിന് വേണ്ടി അവർ പറയാറുണ്ട്. അങ്ങനെ നിരവധി വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടർന്ന് വരികയാണ് പ്രക്രിയ.
ക്ഷേത്രകലാ സാംസ്കാരിക സമിതി കഴിഞ്ഞ ഒരു കാൽനൂറ്റാണ്ടിലധികം കാലമായിട്ട് സ്ഥിരമായി നമ്മുടെ പൂരവുമായി ബന്ധപ്പെട്ട് കൊടിയേറ്റ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ കലാ സാംസ്കാരിക പരിപാടികൾ നടത്തി വരികയാണ്. ഇക്കൊല്ലവും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ അതിൻ്റെ ഭാഗമായിട്ട് അഞ്ചാം വേല ദിവസം, അതായത് 25-ാം തീയതിയാണ് നമ്മുടെ പൊതുസമ്മേളനം നടക്കുന്നത്. ആ പൊതുസമ്മേളനത്തിൽ നമ്മൾ ഏറ്റവും ക്ഷേത്ര കലാ സാംസ്കാരിക സമിതിയുമായി സഹകരിക്കുന്ന, അതുപോലെ തന്നെ നൃത്തരംഗത്തോ അല്ലെങ്കിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പൊൻചിലമ്പ് പുരസ്കാരം എന്നുള്ള ഒരു പുരസ്കാരം കൊടുക്കാറുണ്ട്. അത് ഈ വർഷവും പതിവ് പോലെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് 10,001 ഉറുപ്പിയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ്. ഈ വർഷം നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഇവിടെ തന്നെ ഉള്ള ഒരു കലാകാരി ആണ്, കലാമണ്ഡലം പ്രസന്ന എന്ന് പറയുന്ന ഡാൻസ് അധ്യാപിക. അവർക്കാണ് ഈ പൊൻചിലമ്പ് പുരസ്കാരം കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പുരസ്കാരം എന്ന് പറയുന്നത് ദീർഘകാലം ഞങ്ങളെയൊക്കെ നയിച്ച സാംസ്കാരിക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ടി രവീന്ദ്രൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരമുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധത കണക്കിലെടുത്ത് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഒരു മൂന്നാല് അദ്ദേഹം മരിച്ചതിന് ശേഷം തുടങ്ങിയിട്ടുള്ളൊരു അവാർഡാണ് അത്. ഈ വർഷം കൊടുക്കുന്നത് PNNM Ayurveda കോളേജിൻ്റെ സാരഥിയായിട്ടുള്ള സന്ധ്യ മന്നത്തിനാണ്. അതുപോലെ തന്നെ ഗീതാനന്ദൻ സ്മൃതി പുരസ്കാരം, ഗീതാനന്ദനും ഇതേപോലെ ക്ഷേത്രകലാ സാംസ്കാരിക സമിതിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്തുന്ന സ്മൃതി പുരസ്കാരം എന്ന് പറയുന്നത് ഈ വർഷം കൊടുക്കുന്ന കലാമണ്ഡലം ജിനീഷിനാണ്. അങ്ങനെ 3 അവാർഡുകളാണ്. ഇത് അഞ്ചാം വേല ദിവസമാണ് 25-ാം തീയതി ഈ പൊതുസമ്മേളനത്തിൽ വെച്ച് അവാർഡ് കൊടുക്കും. സിനിമാ താരം കൃപ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ മുഖ്യാതിഥിയായിട്ട് നമ്മുടെ വള്ളത്തോൾ നഗർ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, മറ്റ് കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ഈ പൊതു സമ്മേളനത്തിൽ സംബന്ധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഏരിയയിൽ ഈ പ്രദേശത്തുള്ള സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ മികവ് പുലർത്തിയ കുട്ടികൾക്ക്, അവർ 8 പേരോ മറ്റുണ്ട്, ആ കുട്ടികൾക്ക് മുഴുവൻ നമ്മൾ ഈ വർഷം ഒരു പുരസ്കാരം കൊടുത്ത് അവരെയും കൂടി ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതും കൂടിയാണ് ഈ അഞ്ചാം വേലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പൂരത്തിൻ്റെ തലേ ദിവസം വരെ പരിപാടികൾ ക്ഷേത്രകലാ സാംസ്കാരിക സമിതിയുടെ പേരിലാണ് നടക്കുക. പൂരത്തിൻ്റെ അന്നുള്ളത് തഴപ്രദേശം കമ്മിറ്റിയുടെ പരിപാടിയാണ്.
500-ഓളം കലാകാരന്മാർ പങ്കെടുക്കും.
ഇതിൽ മൊത്തം എന്ന് പറയുന്നത് ഒന്നാം ദിവസം മുതൽ അവസാന ദിവസം വരെ ഒരു 500-ലധികം കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. കലാമണ്ഡലം ഉൾപ്പെടെയുള്ള ഒരു 500-ലധികം കലാകാരന്മാർ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ പങ്കെടുക്കുന്ന മുഴുവൻ കലാകാരികൾക്കും കലാകാരന്മാർക്കും പ്രതിഭകൾക്കും നമ്മൾ ഈ സാംസ്കാരികത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണ ഭക്ഷണ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഭാരിച്ച ചിലവ് വരുന്നൊരു സംഗതി നമ്മൾ ദേശത്തൊക്കെ നടന്ന് പിരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഉദാരമതികളായ കുറേ പേരുടെ, ഉദാഹരണത്തിനിപ്പോൾ ഇതിൻ്റെ സമ്മാനങ്ങൾ മുഴുവൻ മാഷാണ്, കുറേ കൊല്ലങ്ങളായി മാഷ് തന്നെയാണ് സ്പോൺസർ ചെയ്യുന്നത്. ഭാരിച്ച നല്ല മനോഹരമായിട്ടുള്ള മൊമെൻറ്റോ പങ്കെടുത്ത എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
Right vision news, Cheruthuruthy.